ചിറക്കടവ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ദൃശ്യം ടു കെ ട്വന്റി ഫൈവിന്റെ ഭാഗമായുള്ള വൈകുന്നേരങ്ങളിൽ അരങ്ങേറുന്ന കലാപരിപാടികൾ കാഴ്ചക്കാരുടെ കണ്ണും മനസ്സും നിറയ്ക്കുന്നതാണ്. ചൊവ്വാഴ്ച വൈകിട്ട് അരങ്ങേറിയ റൌഫ് ഡാൻസ്, മാധുരി ലമ്പിടി എന്നിവയെല്ലാം നാട്ടുകാർക്ക് കേട്ടുകേൾവി പോലുമില്ലാത്ത കലാരൂപങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവയെല്ലാം ആസ്വദിക്കാൻ നിറഞ്ഞ സദസ്സുമുണ്ടായിരുന്നു. ജമ്മു കാശ്മീരിലെ പരമ്പരാഗത നാടോടി നൃത്തമാണ് റൌഫ് നൃത്തം. രണ്ടു കൂട്ടം സ്ത്രീകൾ പരസ്പരം മുന്നിൽ നിൽക്കുന്നവരാണ് റൌഫ് അവതരിപ്പിക്കുന്നത്. പരമ്പരാഗത വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിച്ചാണ് റൌഫ് ഡാൻസ് അവതരിപ്പിക്കുന്നത്. അവതരിപ്പിക്കുന്ന പാട്ടിൽ ഒരു കൂട്ടം ചോദ്യങ്ങൾ ചോദിക്കുകയും മറ്റൊന്ന് പാട്ടിന്റെ രൂപത്തിൽ ഉത്തരം നൽകുകയും ചെയ്യുന്നു. റൌഫ് നൃത്തത്തിന് ശേഷം തെലുങ്കാനയിലെ നാടോടി നൃത്തരൂപമായ മാധുരി ലമ്പിടി അരങ്ങേറി. കോപ്പു ലമ്പിടികളാണ് ഈ നാടോടി നൃത്തരൂപം അവതരിപ്പിക്കുന്നത്. സ്ത്രീകളും പുരുഷന്മാരും ചേർന്നാണ് അരങ്ങിലെത്തുന്നത്. രാമായണമാണ് പ്രമേയം.
हे राहत आयो रे नंदलाला, गोपाला हरे गोपाला. हे गोपाला रे गोपाला, राधा कृष्ण नाचे रे गोपाला.
പിന്നീട് ചരട് പിന്നിക്കളിയായിരുന്നു വേദിയിൽ അവതരിപ്പിച്ചത്. കളിസ്ഥലത്ത് മുകളിൽ തൂക്കിയിടുന്ന ചരടുകൾ പിടിച്ചുകൊണ്ട് പാട്ടുകൾ പാടി വട്ടം ചുറ്റി കളിക്കും. പാട്ട് പാടി കഴിയുമ്പോഴേക്കും ചരട് ഒരു ഉറിയുടെ ആകൃതിയിലാകും. ശ്രീകൃഷ്ണ ലീലകളെ മുഖ്യപ്രമേയമാക്കിയാണ് ഈ നാടൻ കലാരൂപം അവതരിപ്പിക്കുക.
വരവചന ഏറ്റു ചെന്നു വണങ്ങിനാൻ ഹരിശരണേ. ഏറ്റവും ഉചിതം ഏറ്റവും വരവചന ഏറ്റു ചെന്നു വണങ്ങിനാൻ ഹരിശരണേ. ഭാര്യമാരും ശിശുക്കളും പാതെ വീണ് കേണു ചൊന്നാൻ ഭാര്യഗൃഹ ബന്ധു കൃഷ്ണ കൊല്ലരുതയ്യോ.
News bureau, Ponkunnam.